നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റ് എക്സ്ട്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് എക്സ്ട്ര നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മൾ ഇപ്പം IPL-ലെ സമയത്ത് ഫാൻ ഫൈറ്റുകൾ ഇതിൽ നടത്തിയിരുന്നു. അതുപോലെയുള്ള ചർച്ചകളൊക്കെ അത്ര സീരിയസ് അല്ലാത്ത ക്രിക്കറ്റ് ചർച്ചകളാണ് നമ്മൾ ഇതിലൂടെ കൊണ്ടുപോകാറുള്ളത്. ആ സെൻസിലെടുത്താൽ മതി ഇതിൽ വരുന്ന വീഡിയോകൾ. രസകരമായ ഒരു ആർട്ടിക്കിൾ ഇന്ന് വായിച്ചു, അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. അത് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലായിട്ടുള്ള ESPN Cricinfo Ireland versus India T20 മത്സരത്തിൻ്റെ പ്രിവ്യൂ എഴുതിയ സമയത്ത് പറഞ്ഞ ഒരു ഭാഗമാണ്. അതിലൊരു പാരഗ്രാഫാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് രസകരമായിട്ട് എനിക്ക് തോന്നിയത്. Rishabh Pant ഇനെ പറ്റിയിട്ടാണ് ആ ഒരു പാരഗ്രാഫ്. അത് നിങ്ങൾ കൂടി ഒന്ന് കേൾക്കുക. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: Rishabh Pant ആ ജേഴ്സി വീണ്ടും ഇടുന്നത് തന്നെ വലിയ രോമാഞ്ചമുണ്ടാക്കുന്നതാണ്. Putting just the jersey back on gave him goosebumps. എന്നിട്ട് പറയുന്നു, അങ്ങനെയാണെങ്കിൽ പിന്നെ Rishabh Pant ബാറ്റ് ചെയ്യാൻ വേണ്ടി കളിക്കളത്തിലേക്ക് നടന്നു വരുന്നത് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. വേണ്ട, ജസ്റ്റ് ഔട്ട് there കളിക്കളത്തിൽ ഇറങ്ങുന്നത് തന്നെ ഒന്ന് ഓർക്കുക. അത് തീർച്ചയായിട്ടും ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇന്ത്യക്ക് വേണ്ടി ഒരു ഒഫീഷ്യൽ മാച്ച് കളിക്കാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവിൽ ആദ്യ സ്റ്റെപ്പാണ്. അതും ഒരു വേൾഡ് കപ്പ് മത്സരത്തിൽ വല്ലാത്തൊരു ആവേശമായിരിക്കും. അദ്ദേഹം ഒരു പക്ഷേ ഹെഡ്ലൈൻ വാർത്തകളിൽ നിറഞ്ഞേക്കാം, അല്ലെങ്കിൽ നിറയാതിരിക്കാം. അതായത് ഈ കളിയിൽ ഫോം ആവാം, ഫോം ആവാതിരിക്കാം, അതാണ് ഉദ്ദേശിക്കുന്നത്. He might make the headlines or he might not. പക്ഷേ ആ ഒരു ഫാക്റ്റ് മാത്രം മതി, അദ്ദേഹം തിരികെ എത്തിയിരിക്കുന്നു, വീണ്ടും ക്രിക്കറ്റ് കളിക്കുന്നു ഈ ഒരു ലെവലിൽ. 2 വർഷം മുമ്പുള്ള ആ ഹ്യൂജ് കാർ ആക്സിഡന്റിൽ നിന്ന് തിരികെ എത്തി ഇങ്ങനെ കളിക്കാനിറങ്ങുന്നു ഈ ലെവലിൽ എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. എന്നിട്ട് പറയുന്നു, the sport is lucky. ഈ കായിക ഇനം, അതായത് ക്രിക്കറ്റ് തന്നെ ലക്കിയായി. അദ്ദേഹം ഇപ്പോഴും കളിക്കാൻ വരുന്നു. ആ നോ ലുക്ക് ഫ്ലിക്ക് സിക്സറുകൾ അദ്ദേഹത്തിൽ നിന്ന് കാണാൻ പറ്റുന്നു എന്നുള്ളതിൽ ക്രിക്കറ്റ് പോലും ഭാഗ്യം ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വരികൾ വായിക്കുമ്പോൾ ചിരിയാ വന്നത്. ബാക്കിയൊക്കെ ശരിയാ, ഇത് വലിയ കാര്യം തന്നെയാണ്. 2 വർഷം മുമ്പുണ്ടായിട്ടുള്ള ഒരു ഫേറ്റലായിട്ടുള്ള ആക്സിഡൻറ്റ്, അതിൽ നിന്ന് അദ്ദേഹം തിരികെ വന്നു, ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു. തീർച്ചയായിട്ടും കൈയടിക്കേണ്ട കാര്യമാണ്. പക്ഷെ 2 മാസക്കാലം അദ്ദേഹം IPL കളിച്ചു. അപ്പോഴൊക്കെ അദ്ദേഹം ഓക്കെ ആണ്, ഹീസ് റെഡി എന്ന് നമ്മൾ കണ്ടതല്ലേ. പിന്നെ വീണ്ടും ഇപ്പോൾ കഴിഞ്ഞ ആ ഒരു സന്നാഹ മത്സരത്തിലും അദ്ദേഹം തിളങ്ങി. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കൈയടിക്കും പന്തിൻ്റെ പ്രകടനമൊക്കെ കണ്ടുകൊണ്ട്. പക്ഷേ ഈ വാഴ്ത്തുപാട്ടുകളാണ് അരോചകമാകുന്നത്. ആവശ്യത്തിലധികമുള്ള വാഴ്ത്തുപാട്ടുകൾ. ആ നോ ലുക്ക് ഫ്ലിക്കുകൾ സിക്സർ ആവുന്നത്, അതായത് നമ്മുടെ നാട്ടിൽ കൺജിം ഷോട്ട്, ബ്ലൈൻഡ് ഷോട്ട് എന്നൊക്കെ പറയാം, അത്തരത്തിലുള്ള ഷോട്ടുകൾ സിക്സർ ആവുന്നത്, Pant വീണ്ടും ക്രിക്കറ്റ് കളിക്കുന്നതൊക്കെ ക്രിക്കറ്റിന് തന്നെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരല്പം തമാശയായിട്ട് തോന്നി. നേരത്തെ ഇതേപോലുള്ളൊരു ലേഖനം നമ്മൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു IPL സമയത്ത്, പന്തിൻ്റെ ചിരി ടോസിന് മുമ്പ് കേൾക്കുമ്പോൾ തന്നെ ഒരു എനർജിയാണ് എന്നൊക്കെയായിരുന്നു അതിലെ വരികൾ. ഏതായാലും വാഴ്ത്തുപാട്ടുകൾ ഒരു ഭാഗത്ത് അങ്ങനെ നടക്കട്ടെ, അത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. പക്ഷേ കളിക്കളത്തിൽ Pant മികച്ച പ്രകടനം നടത്തട്ടെ, Team India ക്ക് ആ കിരീടത്തിലേക്ക് എത്താൻ പറ്റട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.